ഹായ്, Aussie amma family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിടുന്നത് ഞങ്ങൾ ആമ്പൽപ്പാടം കാണാൻ മുമ്പായിരുന്നു കേട്ടോ. നിമിഷയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നപ്പോഴാണ്. നിമിഷയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ആമ്പൽപ്പൂക്കെ ഒന്ന് കാണാൻ പോകണമെന്ന്. അതുകൊണ്ട് നിമിഷയ്ക്ക് ഒരാഗ്രഹം പറഞ്ഞാൽ അറിയാലോ, ചാച്ചൻ പിന്നെ അത് നിൽക്കുകയില്ലെന്ന്. അങ്ങനെ ഞങ്ങൾ ആമ്പൽപ്പൂ കാണാൻ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾക്കത് ഓരോരോ തിരക്കുകളൊക്കെ കാരണം ഇടാൻ പറ്റിയില്ല കേട്ടോ. സത്യത്തിൽ ഞങ്ങൾക്ക് ഇപ്പോൾ പിള്ളേരുമായിട്ടുള്ള ദിവസങ്ങളൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളിന്ന് ആ വ്ളോഗ് ഇടാമെന്ന് ഓർത്ത് കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് വ്ളോഗ് എടുത്ത് ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാണേലും നമ്മൾ പെട്ടെന്ന് എവിടെയോ പോകാനുള്ള തിരക്കിലായിരുന്നല്ലേ ഏട്ടാ?
അതെ അതെ, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നു.
അതെ അതെ
അതിനിടയ്ക്ക് പിന്നെ മറ്റു ബ്ലോഗുകളൊക്കെ ആദ്യം ഇടാമെന്ന് വിചാരിച്ചു.
അതെ
ഇതൊന്നും പൂർണ്ണമാക്കാൻ പറ്റിയില്ല. ഇപ്പോൾ പൂർണ്ണമായി ഞങ്ങൾ ഇടാൻ പോവുകയാണ്.
അതെ ആമ്പൽപ്പാടം കാണാൻ പോയി കഴിഞ്ഞപ്പം റീവൂട്ടിനും ഹൗസും വന്നില്ല കേട്ടോ. റീവൂട്ടിന് അവർ വരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞ ഉടനെ ഞങ്ങൾക്ക് വേറെ എന്തോ പരിപാടിക്ക് പോകേണ്ടതുണ്ടായിരുന്നു.
മാത്രമല്ല നമുക്ക് നമ്മൾ വെളുപ്പിനെ പോകണമായിരുന്നു.
അതെ അതെ, ഞങ്ങൾ നാല് നാലര ആയപ്പോഴാണ് ഇവിടുന്ന് പോയത്.
അപ്പോൾ ആ വെളുപ്പിന് നാലര അവിടെ കൂടി
നാല് മണിക്ക് പോകണമെന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചു. എങ്കിലും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ നാലരയായി. നാലരയൊക്കെ ആവും. അത്രയും രാവിലെ പോകുമ്പോൾ റീവൂട്ടിനെ ഏറ്റവും കൊണ്ട് ഏൽപ്പിച്ചുകൊണ്ട് പോകാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഹൗസുവിനെ ഇവിടെ ഇരുത്തിയിട്ട് ഹൗസും റീവും കൂടെ ഇവിടെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ തന്നെ കേട്ടോ പോയത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ?
ഇത് ഭംഗിയാ നോക്കിയേ.
അങ്ങനെ നിമിഷയുടെ ആഗ്രഹം ആര് സാധിച്ചു കൊടുത്തു?
ചാച്ചൻ.
നമ്മുടെ ചാച്ച സാധിച്ചു കൊടുത്തു കേട്ടോ.
ഞങ്ങൾ രാവിലെ
ഞങ്ങളങ്ങനെ രാവിലെ ആമ്പൽപ്പാടം കാണാൻ വന്നു. അങ്ങനെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഒത്തിരി പേരൊന്നും ഇല്ല. ഞങ്ങളതുകൊണ്ട് നമ്മളെപ്പോ പോന്നു അവിടുന്ന്?
നമ്മള് നാലര, അപ്പൊ കറക്റ്റ് നാലര.
നാലര നാലര.
ഞങ്ങൾ ആറ് മണിക്ക് മുമ്പ് ഇവിടെ എത്തി.
ആ എന്ത് രസം അത്.
ആറ് മണിക്ക് മുമ്പ് ഞങ്ങൾ ഇവിടെ എത്തി കേട്ടോ. അപ്പൊ കറക്റ്റ് സമയം അമ്പലപ്പൂ നമുക്ക് കിട്ടിയതേ. ഏയ്
പൂ വേണോ?
ഓ സന്തോഷായോ?
പൂവേടോ പൂവേ, ഭയങ്കര സന്തോഷായി.
നമുക്ക് നല്ല സൂപ്പർ പൂവൊക്കെ കിട്ടി കേട്ടോ. ഞങ്ങളങ്ങനെ ആമ്പൽപ്പാടം ആസ്വദിക്കാൻ പോവാ.
അതെ അതെ.
ഇനി ഞങ്ങളിതിലെ ബോട്ടെ പോയി ഒത്തിരി പൂവുള്ളോടം പോയി കാണും കേട്ടോ.
ഇനിയിപ്പോ ഞങ്ങള്
ഈ ആൾക്കാരൊക്കെ ഒന്ന് കേറി പോയി തുടങ്ങി കേട്ടോ. ആറ് മണിയാകുമ്പോ ഇവിടെ തുടങ്ങും കേട്ടോ. അറുന്നൂറ്റി അമ്പത് ഏക്കർ പാടമുണ്ടേ. അങ്ങനെ ഞങ്ങള് ബോട്ടെ കയറി പോവാ കേട്ടോ. നിമിഷേ അറിയൊക്കെ. അങ്ങനെ നമ്മളും
ആമ്പൽപ്പൂ കാണാനെത്തി.
അതെ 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 അമ്പൽപ്പൂ കാണാൻ എത്തി കേട്ടോ. ഞങ്ങളിങ്ങനെ യാത്ര ആരംഭിച്ചു കേട്ടോ. നല്ല രസമുണ്ടല്ലേ? ഇത് വന്നില്ല നമുക്ക് മിസ്സായേനെ കേട്ടോ.
ആ ആ മെരയുടെ കയ്യിൽ പോവാ.
ഇതേ കയ്യുണ്ടെങ്കിൽ
മിറ
അടാ.
ആമ്പൽപ്പൂ ആമ്പൽപ്പൂ
ഇത്രയും നീളമുണ്ട്.
ആ അത്ര വെള്ളം പൊങ്ങുന്ന അനുസരിച്ച് ഇത് എത്ര വെള്ളം പൊങ്ങുന്നോ അതിന് മേളി വരും.
ഓ, അത്ര തണ്ടിന് നീട്ടം വരും അല്ലേ?
ആ തണ്ട തണ്ട പിടിക്കണേ, തണ്ട പിടിച്ചിട്ട് തിരിച്ച് ചെറുതായിട്ടൊന്ന് വെച്ചാൽ മതി.
സക്സസ്.
അതിനകത്ത് ആ
എടുക്കാനാ.
വാവ്, ഇത് എത്ര നാളെ നിൽക്കും ഇങ്ങനെ?
ഏതാ ഇത്? നമുക്ക് ഒക്ടോബർ ആദ്യം വരെ കിട്ടും.
ആണോ? അടിപൊളി.
അത് ഓണത്തിന്റെ സമയത്ത് ഉണ്ട്.
ഓ, ഓണ സമയത്തൊക്കെ നല്ല തിരക്കായിരിക്കും.
അതിൽ നമ്മൾ ഇവിടെ പോയപ്പം
നെല്ല് കഴിയുമ്പോഴേ ഈ സാധനമായിട്ട് വന്നോളൂ.
വന്നോളൂ.
ഓ, ഇതെല്ലാം നെല്ല് കൃഷി ചെയ്യുന്ന നെല്ല് എട എടവള പോലെ അല്ലേ?
അതെ അതെ.
മീറ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ആ യെസ്. റീവൂട്ടിനെല്ലാം മിസ്സായി അല്ലേ?
കുഞ്ഞാ രാജവംശത്തിന്റെ ആയിരുന്നു പറയുന്നത്.
ആ പൂഞ്ഞാർ ആ ശരി.
അവരുടെ അരിക്ക് വേണ്ടി ഉണ്ടാക്കിയ പാടമാണ്. അങ്ങനെയാണ് ആ തിരുവായ്ക്കരി എന്ന പേര് വന്നെന്നൊക്കെയാണ്.
ഓഹോ ഹോ
ഇത് എന്ത് എന്തൊരു സ്ഥലമുണ്ട് ഇത്?
ഇത് എണ്ണൂറ്റമ്പത് ഏക്കറാണ്. ഒരു അറുന്നൂറ്റമ്പത് ഏക്കറിന് മേളിൽ പൂവുണ്ട് ഇതിനകത്ത്.
ആറ് മാസം നെല്ല,
നെല്ലിടും. അത് കഴിഞ്ഞ് നെല്ലിന്റെ വിളവെടുപ്പ് കഴിയുമ്പോഴാണ്.
ആറ് മാസം ഈ പൂവ്. ഇത് ആറ് മാസം ഈ
ആറ് മാസം ഇല്ല. അപ്പോൾ ഇത്തവണ ഇത് നേരത്തെ പൂത്തു. സാധാരണ നമുക്ക് ആഗസ്റ്റ് സെപ്റ്റംബറിലാണ് സീസൺ ഉണ്ടാവുന്നത്.
ഓക്കെ.
ഇത്തവണ മെയ്യിലെ പൂത്തു. നേരത്തെ നെല്ലിന്റെ വിളവെടുപ്പ് കഴിഞ്ഞുകൊണ്ട് നേരത്തെ വെള്ളം കയറ്റി നേരത്തെ പൂവുണ്ട്.
അപ്പൊ എത്ര മാസം നിൽക്കും പൂവ്?
ഇത് ഒക്ടോബർ ആദ്യ വാരം വരെ ഉണ്ടാവും.
ഒക്ടോബർ ആദ്യം. ആ അടിപൊളിയല്ലേ?
ഓണത്തിനൊക്കെ നല്ല തിരക്കായിരിക്കും.
ഓണത്തിന് നല്ല തിരക്കായിരിക്കും.
ശനി ഞായറും തിരക്കായിരിക്കും അല്ലേ?
അതെ അതെ, ശനി ഞായറൊക്കെ ഭയങ്കര തിരക്കാണ്.
ഈ ഒരു സ്വകാര്യ വ്യക്തികളുടെ ആന്നല്ലേ പറഞ്ഞ പാടം?
അതെ അതെ.
അപ്പൊ നമ്മൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കണോ?
ആ നമ്മൾ എല്ലാ വള്ളക്കാരും ഒരു വിഹിതം പാടശേഖര സമിതിക്ക് കൊടുക്കണം.
ആ
കൃഷിക്കാരെല്ലാം കൂടെ കൂടി ഒരു പാടശേഖര സമിതി ഉണ്ടാക്കി അതിന് കൊടുക്കും.
ഓ ഓക്കെ. നമുക്കെല്ലാം പറഞ്ഞു തന്ന് രതീഷ കേട്ടോ, രതീഷിനാ കേട്ടോ അവര്. ഇവിടെ അടുത്തല്ലേ വീട്?
ഇവിടെ അടുത്താണ്.
അമ്മയില്ല, അത്രയല്ലേ വള്ളത്തെ കൊണ്ടുപോകുള്ളൂ.
നമുക്ക് ഒരു മണിക്കൂർ സമയമാണ് പറയുന്നത്.
ആ ഓക്കെ ഓക്കെ. അത് കഴിയുമ്പോ അവര് കൊണ്ടുപോയി അവരെ കയറ്റി വിടിയല്ലേ?
അല്ലല്ല, അങ്ങനെയില്ല.
അല്ല, അത് പിന്നെ ചിലർ പറയും അധിക സമയം എടുക്കാം.
Okay okay.
ഫോട്ടോഷൂട്ടിനൊക്കെ വരുമ്പോൾ ചിലപ്പോൾ മൂന്ന് മണിക്കൂറൊക്കെ എടുക്കും. സേവ് the date ഒക്കെ എടുക്കാൻ വരുമ്പോൾ.
ഓ ആ ഈ ഈ സമയത്ത് കല്യാണമൊക്കെ ആണെങ്കിൽ സൂപ്പറാ.
Save the date.
സേവ് the date എടുക്കാല്ലേ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതെ അതെ, എല്ലാവരും ചെയ്യണം കേട്ടോ.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ.
അതുപോലെ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കേ.